വാണിജ്യ സിലിണ്ടറിന് വില കുറച്ചു. മുപ്പത്തി ഒൻപത് ദശാംശം അഞ്ച് രൂപയാണ് കുറച്ചത്. പുതിയ നിരക്ക് ഇന്നു മുതൽ പ്രാബല്യത്തിൽ. അർജുനുണ്ട് വിവരങ്ങളുമായി. അർജുൻ, ഈ ഹോട്ടലുകാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമായ ഒരു കാര്യമാണ് ഈ വാണിജ്യ സിലിണ്ടറിന് മുപ്പത്തിയൊൻപത് രൂപ കുറച്ചത്. ഇപ്പോൾ എങ്ങനെയാണ് ഒരു സിലിണ്ടറിന്റെ വില?
അഞ്ജിത, തീർച്ചയായിട്ടും ഏഹ് വ്യാപാരികൾക്ക്, പ്രത്യേകിച്ചും ഹോട്ടൽ ഉടമകൾക്കും അതുപോലെ തന്നെ റെസ്റ്റോറന്റ് ഉടമകൾക്കും ആശ്വാസമായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വാണിജ്യ സിലിണ്ടർ പത്തൊമ്പത് ഏഹ് കിലോയുടെ വാണിജ്യ സിലിണ്ടറിനാണ് മുപ്പത്തി ഒൻപത് ദശാംശം അഞ്ച് രൂപ നിലവിൽ കുറച്ചിരിക്കുന്നത്. ഇതോടെ തന്നെ ഏഹ് ഡൽഹിയിൽ വില എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് രൂപയെ കുറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ മുംബൈയിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് രൂപയും ചെന്നൈയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് രൂപയും കൊൽക്കത്തയിൽ ആയിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയുമായിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. ഈ കേന്ദ്രത്തിന് കീഴിലുള്ള ഇന്ത്യൻ ഓയിൽ പോലെയുള്ള ഒ എം സികൾ, എണ്ണ വ്യാപാര കമ്പനികളാണ് ഇത്തരത്തിൽ വില കുറച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും കാരണം എന്ന് പറയുന്നത് അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ധന വില കുറഞ്ഞത് കൊണ്ടാണ് ഇത്തരത്തിൽ വാണിജ്യ സിലിണ്ടറുകൾക്ക് പത്തൊൻപത് കിലോയുടെ വാണിജ്യ സിലിണ്ടറുകൾക്ക് ഇത്തരത്തിൽ മുപ്പത്തി ഒൻപത് ദശാംശം അഞ്ച് രൂപ കുറച്ചിരിക്കുന്നത്. നേരത്തെ സമാന രീതിയിൽ നവംബർ പതിനേഴാം തീയതിയും വാണിജ്യ സിലിണ്ടറിന് അൻപത്തി ഏഴ് രൂപ കുറച്ചിരുന്നു.